ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി ദേവയാനി വീട്ടിലോട്ട് വരികയാണ്. പഴയ സ്ഥിതിക്ക് ആരോഗ്യം വീണ്ടും കിട്ടുകയാണ്. പലതവണ ദേവയാനി ആദർശിനോടും ജയനോടും പറഞ്ഞിരുന്നു, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്ന്. പലതവണ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിവെക്കുകയായിരുന്നു. അസുഖം കാരണം പുറത്തോട്ട് പോയാ ഇൻഫെക്ഷൻ ആവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാളങ്ങനെ തള്ളി നീക്കി. എന്നാ ദേവയാനി പഴയ രീതിയിൽ ആരോഗ്യത്തോടെ തിരിച്ചു വന്നതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ആ കുട്ടിയെ കാണണം. അതിനായിട്ട് ആദർശിനോടും ജയനോടും കാര്യം പറയുന്നുണ്ട്. ജയേട്ടാ, പലതവണയായി ഞാൻ ഈ പറയുന്നു എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന്. ജയേട്ടാ, ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, എനിക്ക് ആ കുട്ടിയെ ഇപ്പൊ തന്നെ കാണണം. ഇത് കേട്ട് ആദർശും ജയനും ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് പിന്നെ ദേവയാനി, നീ ഇപ്പോ കുറച്ച് നാളത്തേക്ക് പുറത്തോട്ടൊന്നും പോവണ്ട. ഇപ്പോ ഭേദായെന്ന് കരുതിയിട്ട് കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കണം. ആ കുട്ടിയെ ഇനിയും കാണാലോ. ഇതിപ്പോ പലതവണയായില്ലേ നിങ്ങൾ രണ്ടുപേരും പറയുന്നു. ഇത് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്ന പോലെയാ എനിക്ക് തോന്നുന്നേ. എനിക്ക് ആ കുട്ടിയെ കണ്ടേ പറ്റൂ. അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫോൺ നമ്പർ ഇതാ, ഞാനൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. അമ്മേ, ആ കുട്ടിയുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ. എന്താ ആദർശേ, ഇത്ര വലിയ ത്യാഗം ചെയ്ത കുട്ടിയാ, ആ കുട്ടിയുടെ ഫോൺ നമ്പർ പോലും നിന്റെ കയ്യിലില്ലേ? ആ കുട്ടിക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കണ്ടേ? അല്ല, നീയല്ലേ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിച്ചത്? അപ്പോ ആ കുട്ടിയുടെ വീട് നിനക്കറിയില്ലേ? അതുകൊണ്ട് നീ എന്റെ കൂടെ വാ, എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. അതല്ല അമ്മേ, നമ്മൾ പെട്ടെന്നങ്ങ് ചെന്ന് കഴിഞ്ഞാ ആ കുട്ടി അവിടെ ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാ ഇനി വീടെങ്ങാനും മാറിപ്പോയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അമ്മയായിട്ട് അത്രയും ദൂരം പോയി പിന്നെ തിരിച്ചു വരുന്നത് റിസ്ക് അല്ലേ? അതുകൊണ്ട് ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ, എന്നിട്ട് അമ്മയെ കൊണ്ടുപോവാം. എനിക്ക് നിങ്ങളെ സംസാരത്തിന്ന് ഒരു കാര്യം മനസ്സിലായി. എനിക്ക് ആ കുട്ടിയെ കാണാൻ നിങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലല്ലോ എന്നെ കൊണ്ടുപോയി കാണിക്കാൻ. എന്താ ജയേട്ടാ, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പറയുന്നേ? ആ കുട്ടിയെ കണ്ടാ എന്താ പ്രശ്നം? എന്താ ജയേട്ടാ ഒന്നും പറയാത്തത്? അത് പിന്നെ ദേവയാനി, അത് വേണ്ട, നിങ്ങൾ ആരും ഇനി എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട. നിങ്ങൾക്ക് എനിക്ക് ആ കുട്ടിയെ കാണിച്ചു തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ആ കുട്ടിയെ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യത്തോടു കൂടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ആദർശേ, അമ്മ ചോദിക്കുന്നത് ന്യായമായിട്ടുള്ള ചോദ്യാ. അത് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതല്ലേ? എത്ര നാളാന്ന് കരുതിയിട്ടാ നയനയാണ് ലിവർ കൊടുത്തതെന്ന് അവളെടുത്ത് മറച്ചു വെക്കുക. എന്തായാലും ഒരു ദിവസം അവള് സത്യം അറിയില്ലേ? അത് കുറച്ച് നേരത്തെ ആയെന്ന് കരുതിയിട്ട് എന്താ ആദർശേ? അല്ലച്ചാ, നയന പറഞ്ഞത് ഒന്നും അറിയിക്കണ്ട എന്നല്ലേ? ഇനിയിപ്പോ അറിയിച്ചാലും അമ്മ എങ്ങനെയാ പ്രതികരിക്കുക എന്നറിയില്ല. നയനോട് ദേഷ്യം കൂടുകയാണോ എന്താ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഒരു പ്രശ്നം വേണ്ട അച്ഛാ, പറയാതിരിക്കുന്ന നല്ലത്. അമ്മയായിട്ട് തന്നെ കണ്ടെത്തിയാ അത് വലിയ പ്രശ്നമാവും ആദർശേ.
അമ്മ എങ്ങനെ അറിയാനാച്ചാ? എന്തായാലും അമ്മയുടെ സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കും. അമ്മയെ പറഞ്ഞ് അച്ഛൻ സമാധാനിപ്പിക്ക് എന്നും പറഞ്ഞ് ആദർശ് ജയനെ ഉള്ളിലോട്ട് പറഞ്ഞു വിടുന്നു. ദേവയാനി എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ടുപിടിക്കും. അതിനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും എന്നാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. അതിനായിട്ട് എന്താ മാർഗമെന്ന് ദേവയാനി അന്വേഷിക്കുകയാണ്. അങ്ങനെ അവസാനം ദേവയാനി ഹോസ്പിറ്റലിലോട്ട് വിളിക്കുന്നുണ്ട്. ഹലോ, ഞാൻ അനന്തപുരിയിൽ നിന്നാണ് വിളിക്കുന്നത്. എനിക്കൊരു സഹായം വേണമായിരുന്നു. ആ പറ മേഡം, എന്താ കാര്യം? ആ മേഡം, മേഡം ഇപ്പോൾ ഓക്കെ ആയില്ലേ, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഞാനൊരു കാര്യം അന്വേഷിക്കാനായിട്ട് വിളിച്ചതാ. എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എനിക്ക് വേണം, അതിനായിട്ടാ ഞാനിപ്പോൾ വിളിച്ചത്. മാഡം, അത് അതിവിടെ പറഞ്ഞിരിക്കുന്നത് ആർക്കും അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കരുതെന്നാ. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ എങ്ങനെയാ ഡീറ്റെയിൽസ് തരിക? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടി ആരാണെന്ന് എനിക്കറിയണം. എനിക്ക് ആ കുട്ടി ആരാണെന്ന് അറിയാനുള്ള എല്ലാ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ ചോദിക്കുന്നേ. ആ കുട്ടിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്കിപ്പം തന്നെ കിട്ടണം. മാഡം, പെട്ടെന്ന് ചോദിച്ചാ കുറച്ച് സമയം വേണം. പിന്നെ മാഡത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഡീറ്റെയിൽസുമായിട്ട് ഞാനൊരാളെ അങ്ങോട്ട് പറഞ്ഞു വിടാം. എനിക്ക് അധികം വൈകാതെ ആ റിപ്പോർട്ട് കിട്ടണം. പെട്ടെന്ന് തന്നെ ആരായെന്ന് വെച്ചാ ഇങ്ങോട്ട് അയച്ചാ മതി. ഓക്കെ മാഡം, എത്രയും വേഗം ആളെ പറഞ്ഞു വിടാം എന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. എന്തു പറ്റി വല്യമ്മേ? വല്യമ്മ ആകെ ടെൻഷനിലാണല്ലോ. ആർക്കാ ഫോൺ ചെയ്തിരുന്നേ? ദേഷ്യത്തോടെയാണല്ലോ സംസാരിച്ചേ. മോളെ, അത് എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിയെക്കുറിച്ച് അറിയാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വിളിച്ചതാ. അതിന് വല്യമ്മ എന്തിനാ ഹോസ്പിറ്റലിലോട്ട് വിളിക്കുന്നേ? ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും അറിയാലോ ആ പെൺകുട്ടി ആരാണെന്ന്. പിന്നെന്തിനാ വല്യമ്മ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കുന്നേ? അവരടുത്ത് പലതവണ ഞാൻ ചോദിച്ചു, ഇതുവരെ ആ കുട്ടിയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും എനിക്ക് തന്നിട്ടില്ല. ഇന്നടക്കം ഞാൻ പറഞ്ഞതാ എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ. അവര് എന്നെ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാന്ന് കരുതിയത്. ഹോസ്പിറ്റൽ റിപ്പോർട്ടിൽ എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ അങ്ങനെ ഡീറ്റെയിൽസ് എടുക്കാമെന്ന് കരുതി. വല്യമ്മേ, എനിക്കും വല്യമ്മയെ പോലെ ആ കുട്ടിയെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. വല്യമ്മ പോകുമ്പോ എന്നെ കൂടെ കൂട്ടണേ, എനിക്കും കാണാനാ. അതിനെന്താ മോളെ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് പോയി ആ കുട്ടിയെ കാണാം. വെറും കൈയോടെ പോയാ പോരാ, കുറച്ച് ആഭരണങ്ങളും കുറച്ച് പൈസയൊക്കെ ആ കുട്ടിക്ക് കൊടുക്കണം. പെൺകുട്ടികളാവുമ്പോ ആഭരണത്തിനോടൊക്കെ നല്ല പ്രിയമായിരിക്കും. അതുകൊണ്ട് എൻ്റെ കുറച്ച് ആഭരണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ആ കുട്ടിക്ക് കൊടുക്കാനായിട്ട്. അനാമികയാണെങ്കിൽ ഇത് കേട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഹോ, ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ ആഭരണങ്ങളുണ്ട്, എനിക്ക് കുറച്ച് തരുവാണെങ്കിൽ അത് കാര്യത്തിൽപ്പെട്ടേനെ. എൻ്റെ അച്ഛൻ്റെ കുറച്ച് കടയെങ്കിലും വീട്ടായിരുന്നു. ഇതിപ്പോ ആ കുട്ടിക്കുള്ളതൊക്കെ കൊടുക്കുമെന്നാ എനിക്ക് തോന്നുന്നേ. എന്താ മോളെ, എന്താ ആലോചിക്കുന്നേ? അല്ല, കൊടുക്കണം, വല്യമ്മയുടെ ജീവൻ രക്ഷിച്ചതല്ലേ, അപ്പൊ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതാ മോളെ, ഞാനിപ്പോ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ കാരുണ്യം കൊണ്ടല്ലേ.
ഞാൻ എന്നും ആ പെൺകുട്ടിയോട് കടപ്പെട്ടവളായിരിക്കും എന്ന് ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമികയും ആ അത് ശരിയാ വല്യമ്മേ, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, കാര്യമായിട്ട് തന്നെ ആ കുട്ടിയെ സഹായിക്കണം. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ആ ലിവർ അങ്ങ് കൊടുത്താ മതിയായിരുന്നു, എന്നാ ഞാൻ ചോദിക്കുന്ന സ്വർണവും പണവും ഒക്കെ എനിക്ക് തന്നേനെ. ഓ, അപ്പെനിക്ക് ഈ ബുദ്ധി തോന്നിയില്ലല്ലോ. ആദർശ് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപേ നയനയെ കാണാനായിട്ട് വീട്ടിലിറങ്ങുന്നുണ്ട്. അങ്ങനെ നയനയോട് പറയുന്നുണ്ട്, നയനെ, അമ്മ ഇന്നൂടെ പറഞ്ഞേ ഉള്ളൂ, അമ്മയ്ക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ ഒന്ന് കാണണമെന്ന്. ഇനി കാണിച്ചു തന്നില്ലെങ്കിൽ അമ്മയായിട്ട് ആ കുട്ടിയെ അന്വേഷിച്ചു പോകുന്നൊക്കെ പറഞ്ഞു. ആദർശേട്ടാ, ഇനി അമ്മ ഞാനാണെന്ന് അറിഞ്ഞാ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അമ്മയ്ക്കിപ്പോ ആ പെൺകുട്ടിയെ ദൈവതുല്യായിട്ടാ കാണുന്നത്. എന്നാ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന പെൺകുട്ടി നയനയാണെന്നറിഞ്ഞാ അതെങ്ങനെയായിരിക്കും അമ്മയുടെ പ്രതികരണമെന്ന് എനിക്കും പറയാൻ പറ്റില്ല. ചിലപ്പോ നിന്നെ ഇരു കൈ നീട്ടി സ്വീകരിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത മരുമകളാണ് തനിക്ക് ലിവർ തന്നേന്നറിഞ്ഞ് അമ്മ എന്താ ചെയ്യാൻ പോകുന്നേന്ന് എനിക്കറിയില്ല നയനെ. അതുകൊണ്ടാ ഞാനൊന്നും തുറന്നു പറയണ്ട എന്ന് അച്ഛൻ്റെ അടുത്ത് ഇപ്പോഴും പറയുന്നേ. എന്തായാലും അമ്മയായിട്ട് അറിയുമ്പോ തന്നെ അറിയട്ടെ. ആദർശേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. നീ പേടിക്കാതിരിക്കുക, എന്തായാലും ഒരു ദിവസം അമ്മ അറിയും. അത് തന്നെയാ അച്ഛനും പറയുന്നേ, നീ വിഷമിക്കല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ആള് വരുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ കാത്തു നിൽക്കുമായിരിക്കും. ആ കുട്ടി ആരാണ്, ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എന്താണ്, ഒരു ഫോട്ടോയെങ്കിലും അതിലുണ്ടായിരിക്കോ എന്നൊക്കെ ഓർത്ത്. എത്ര നേരമായി കാത്തിരിക്കുന്നു, നിങ്ങളെന്താ ഇത്ര വൈകിയത്? അല്ല മാഡം, ഞങ്ങൾ ഈ ഡീറ്റെയിൽസൊക്കെ എടുത്ത് മാഡത്തിനെ എത്തിക്കാൻ കുറച്ച് വൈകി, ക്ഷമിക്കണം. എന്തായാലും താൻ ആ റിപ്പോർട്ടൊക്കെ തന്നെ എന്നും പറഞ്ഞ് റിപ്പോർട്ട് മേടിക്കുകയാണ്. മാഡം, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ? ദേവയാനി അങ്ങനെ റിപ്പോർട്ട് അവിടെ വെച്ച് വെള്ളം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അയാൾക്ക് വെള്ളം കൊടുക്കാണ്. ആ വെള്ളം നേരെ ആ റിപ്പോർട്ടിന്റെ മുകളിലേക്ക് അങ്ങ് മറിഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ മൊത്തമായിട്ട് ആ പേപ്പർ അങ്ങ് നനയുകയാണ്. അങ്ങനെ പതിയെ എടുക്കാൻ നേരത്ത് എല്ലാം പൊട്ടിപ്പോകുന്നുണ്ട്.